ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നൽകിയ ഉജ്ജ്വല വിജയം ഈ നിയമസഭാ ഇലക്ഷന് UDF ന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഒപ്പം തന്നെ പ്രചരിക്കുന്ന ഭരണവിരുദ്ധ തരംഗവും UDF ന്റെ വിജയത്തിന് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഈ വരുന്ന നിയമസഭാ ഇലക്ഷന് ആര് വിജയിക്കും? കേരളം ആര് ഭരിക്കും? ഇടതുപക്ഷം മൂന്നാം ഊഴവും എത്തുമോ? അതോ UDF ഭരണത്തിലേറുമോ? എന്തായാലും ബി ജെ പിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ചർച്ചയില്ല. കുറച്ച് സീറ്റുകൾ ലഭിച്ചേക്കാം, അല്ലാതെ ഇത്തവണ ഭരണം എന്ന സ്വപ്നം അവർക്ക് പോലുമില്ല. എന്നാൽ UDF ന്റെ സാധ്യത നമുക്കൊന്ന് പരിശോധിക്കാം. വരുന്ന നിയമസഭാ ഇലക്ഷന്റെ സെമി ഫൈനലായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിൽ UDF മുന്നിൽ തന്നെയാണ്. സാധാരണ മുൻകാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷമാണ് മുന്നേറാൻ സാധ്യത, മുന്നേറി നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ പതിവിന് വിപരീതമായി ഇത്തവണ UDF ന്റെ തേരോട്ടമായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലവും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും രണ്ടും രണ്ടാണ്. രണ്ടും രണ്ട് പാറ്റേൺ ആണ്, രണ്ട് രീതിയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം UDF ന് ആവേശം നൽകുമ്പോൾ ആ ഫലത്തിലെ കുറവ് നികത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫും. സാധാരണ നിയമസഭാ ഇലക്ഷനുകൾ നടക്കുമ്പോൾ രാജ്യത്തെ ടി വി ചാനലുകൾ ഒരു സർവേ നടത്താറുണ്ട്. അങ്ങനെ ഒരു സർവേ ഫലം അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എൻ ഡി ടി വിയുടെ സർവേ ഫലം. എൻ ഡി ടി വിയുടെ വോട്ട് വൈബ് സർവേ ഫലം അനുസരിച്ച് UDF ന് വൻ പ്രതീക്ഷയാണ് ഇത്തവണ നിയമസഭാ ഇലക്ഷന്. ഈ സർവേ ഫലം അനുസരിച്ച് അൻപത്തിരണ്ട് ശതമാനം പേർക്ക് ഭരണത്തോട് അതൃപ്തിയുണ്ട്. മുപ്പത്തിയൊന്ന് ശതമാനം പേർ ഭരണം വളരെ മോശം എന്ന് തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് ശതമാനം പേർ മോശം ഭരണം എന്ന രീതിയിലും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതേ സർവേയിൽ തന്നെ നാൽപ്പത് ശതമാനം പേർ ഭരണത്തോട് പൂർണ്ണ തൃപ്തി പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർവേ ഫലം ഭരണവിരുദ്ധ വികാരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് UDF ന് നൽകിയ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഈ സർവേ നൽകുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനമാണ് UDF ന്റെ വോട്ട് വിഹിതമെന്നാണ്. ഇരുപത്തിയൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം എൽ ഡി എഫിനും പത്തൊൻപത് പോയിന്റ് എട്ട് ശതമാനം ബി ജെ പിക്കും വോട്ട് വിഹിതം സർവേ പ്രവചിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വോട്ട് വിഹിതങ്ങൾ തമ്മിൽ വലിയ അന്തരമുണ്ട്.
U D എഫും എൽ ഡി എഫും തമ്മിൽ വോട്ട് വിഹിതത്തിന്റെ അന്തരം വെറും മൂന്ന് ശതമാനമാണ്. എന്നാൽ അത് വോട്ടിലേക്ക് എത്തുമ്പോൾ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസം വരാം. എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ വോട്ട് വിഹിതത്തിന്റെ അന്തരം പത്ത് ശതമാനമാണ്. അത് തീരെ ചെറുതൊന്നുമല്ല, വളരെ വലുതാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഈ മൂന്ന് ശതമാനത്തിന്റെ അന്തരം യു ഡി എഫിന് നൽകുന്ന ആവേശം ചെറുതല്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ കണക്കെടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടോടുകൂടി VD Satheesan വളരെ മുന്നിലാണ്. രണ്ടാം സ്ഥാനത്ത് ഇരുപത് ശതമാനം വോട്ടോടുകൂടി ശശി തരൂരുണ്ട്. വേണുഗോപാലിന് പത്തൊൻപത് ശതമാനം വോട്ടുണ്ട്. പതിനെട്ട് ശതമാനം മാത്രമാണ് പിണറായി വിജയൻ ലഭിച്ചിരിക്കുന്ന വോട്ടിംഗ് ശതമാനം. അതിന്റെ തൊട്ടു താഴെ പതിനാറ് ശതമാനമായി കെ കെ ശൈലജയുണ്ട്. ബി ജെ പിയുടെ അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് പതിനാല് ശതമാനമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുകളിൽ തന്നെ മൂന്ന് പേർ: V D Satheesan, Shashi Tharoor, Venugopal. N D T വിയുടെ ഈ കണക്കുകളൊക്കെ UDF ഇന് ആവേശം പകരുന്നതാണ്. എങ്കിലും UDF ഇനെ പിറകിലോട്ട് വലിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനം കോൺഗ്രസിന്റെ എന്നത്തെയും മുഖമുദ്രയായ തമ്മിലടി തന്നെയാണ്, കുതികാൽ വെട്ടൽ തന്നെയാണ്. ഇത്രയും ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുള്ള നിയമസഭാ ഇലക്ഷൻ, വളരെ പ്രതീക്ഷയുള്ള, കോൺഗ്രസിന് വളരെ അധികം പ്രതീക്ഷയുള്ള ഒരു നിയമസഭാ ഇലക്ഷൻ. എന്നിട്ട് പോലും കോൺഗ്രസിന് ഇതുവരെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല. എങ്കിലും വളരെ പ്രതീക്ഷയോടെ നിൽക്കുന്ന കോൺഗ്രസിന് ഇതിനു മുമ്പേ, അല്ലെങ്കിൽ UDF ഇന് ഇതിനു മുമ്പേ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് തീരുമാനിക്കാൻ കഴിയേണ്ടതാണ്. അതിന് കഴിയാത്തതിന് പ്രധാന കാരണം ഗ്രൂപ്പിസം തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടി ഇപ്പോഴാരും മത്സരിക്കണ്ട എന്നും അതെല്ലാം ഇലക്ഷൻ കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്നും രാഹുൽ ഗാന്ധി അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പ്രചാരണ സമ്മേളനത്തിലേക്കായി രാഹുൽ ഗാന്ധി കൊച്ചിയിലെത്തിയപ്പോൾ സുധാകരനെ സീറ്റ് മാറ്റിയതും വി ഡി സതീശനെ കാറിൽ കയറ്റാത്തതും ശശി തരൂരിനെ അവഗണിച്ചതുമായ വിഷയങ്ങളുടെ അലക്കൽ ഇപ്പോഴും തീർന്നിട്ടില്ല. അതോ ഇനി ബി ജെ പിയിലേക്കാണോ അതോ ഇടതുപക്ഷത്തിന്റെ അരികു ചേർന്നൊഴുകുകയാണോ വേണ്ടതെന്ന ശശി തരൂരിന്റെ ചാഞ്ചാട്ടവും കോൺഗ്രസിനെ ചില്ലറയൊന്നുമല്ല ഉലയ്ക്കുന്നത്. എസ് എൻ ഡി പിയും എൻ എസ് എസുമായുള്ള പ്രശ്നങ്ങളും കോൺഗ്രസിനെ ചില്ലറയല്ല ഉപദ്രവിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഭരണവിരുദ്ധ വികാരം കുറെയൊക്കെ UDF ഇന് ഗുണം ചെയ്യും, കുറെയൊക്കെ ബി ജെ പിക്ക് ഗുണം ചെയ്യും. അവരുടെ വോട്ട് വിഹിതവും കുറെ വർദ്ധിച്ചേക്കാം. എന്തായാലും UDF നേടുന്ന സീറ്റുകളിൽ കുറെ അധികവും അവരുടെ കഴിവുകൊണ്ടായിരിക്കില്ല, ഭരണവിരുദ്ധ വികാരത്തിന്റെ തണലിലായിരിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ UDF ഇന് നേടാൻ കഴിയുന്ന സീറ്റുകൾ അറുപത്തിരണ്ട് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്.
ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ബി ജെ പി നേടുന്ന വോട്ടുകൾ തീർച്ചയായും യു ഡി എഫിന്റെ വിജയത്തെ സ്വാധീനിക്കും. അതുപോലെ തന്നെ ഇപ്പോഴും വോട്ട് ആർക്ക് രേഖപ്പെടുത്തണം എന്ന് തീരുമാനിക്കാത്ത പതിനഞ്ച് ശതമാനം ജനങ്ങൾ ബാക്കിയുണ്ട്, സാധാരണക്കാർ. അവരാണ് യഥാർത്ഥത്തിൽ ഭരണം തീരുമാനിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, ഭരണമാറ്റങ്ങൾ ഒക്കെ ഈ പതിനഞ്ച് ശതമാനം വോട്ടുകളെ സ്വാധീനിച്ചേക്കാം. അവരാണ് ആര് ഭരിക്കണമെന്ന് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത്. അല്ലാതെ ഇവിടെ അടിയുറച്ച എൽ ഡി എഫ് വിശ്വാസികളോ അടിയുറച്ച യു ഡി എഫ് വിശ്വാസികളോ അടിയുറച്ച ബി ജെ പി വിശ്വാസികളോ അല്ല ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ബാക്കി വരുന്ന ഇനിയും തീരുമാനമെടുത്തിട്ടില്ലാത്ത പതിനഞ്ച് ശതമാനം ജനങ്ങളാണ്. കഴിഞ്ഞ എൻ ഡി ടി വി സർവേയെക്കുറിച്ച് ഒരു കാര്യം കൂടി ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ. ഇടതുപക്ഷത്ത് ഒന്നാമത് വന്ന നേതാവിനേക്കാൾ മുകളിൽ മൂന്ന് പേരുണ്ട് യു ഡി എഫിന്. ഇതൊക്കെ വെച്ച് ആത്മവിശ്വാസത്തിൽ തന്നെയാണ് യു ഡി എഫ്. മൂന്നാം ഊഴം തുടർ ഭരണം പിടിക്കാൻ എൽ ഡി എഫ് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ വഴികളും നോക്കും. യു ഡി എഫ് ഒരു ഭരണമാറ്റത്തിനുള്ള ശ്രമങ്ങളും തുടരും. തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ബി ജെ പിയും. ഇനി കാത്തിരിക്കുന്നത് യുദ്ധത്തിന്റെ നാളുകളാണ്, രാഷ്ട്രീയ യുദ്ധത്തിന്റെ നാളുകൾ. കാത്തിരിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.